ചിരഗടിച്ച് ചിരഗടിച്ച് വരുകയാണ് പറവകൾ ഇടത്തോട്ട് തോട്ട് ചിരഗടിച്ച് പറവകൾ ചിരഗടിച്ച് ചിറകടിച്ച് വരുകയാണ് പറവകൾ വലത്തോട്ട് തോട്ട് ചിരഗടിച്ച് പറവകൾ ചിറകടിച്ച് ചിര ടിച്ച് പറവകൾ ഉയർന്നുയർന്ന് ചിര ഖടിച്ച് പറവകൾ ചിറകടിച്ച് ചിറ ടിച്ച് പറവകൾ താഴ്ന്നു താഴ്ന്നു ചിറകടിച്ച് വരുകയാണ് പറവകൾ ചിറഘടിനിച്ച് ചിറഘടിനിച്ച് വരികയാണ് പറവകൾ മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ ചിറഘടിനിച്ച് ചിറകടിനിച്ച് വരികയാണ് പറവകൾ ചിറഘടിച്ച് ചിറഗടിനിച്ച് വരികയാണ് പറവകൾ